അറേബ്യയിൽ മുസ്ലിങ്ങളും അല്ലാത്തവരുമൊക്കെ പുരാതന കാലം മുതൽ തന്നെ ഗോത്രവർഗങ്ങളായിട്ടാണ് ജീവിച്ചിരുന്നത്. പരസ്പരം ഗോത്രത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ പെരുമ നടിക്കുന്ന അവസ്ഥാവിശേഷം ജാഹിലിയ കാലഘട്ടത്തിൽ അറബികൾക്കിടയിലുണ്ടായിരുന്നു. അവരുടെ ഗോത്രങ്ങൾക്കിടയിൽ ഉന്നത ഗോത്രം, താഴ്ന്ന ഗോത്രം എന്നിങ്ങനെ തരംതിരിവുകളും അവർക്കിടയിലുണ്ടായിരുന്നു. ഏതായിരുന്നാലും വിവിധ ഗോത്രങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുറൈശ് ഗോത്രത്തിന് ജാഹിലിയ കാലം മുതൽ തന്നെ ഒരു പ്രത്യേകത നൽകിയിട്ടുണ്ട്. ആ പ്രത്യേകത അവരുടെ ഗോത്രത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നത് എന്നത് മാത്രമല്ല, അത് പിന്നീടുണ്ടായതാണ്. ആ ഗോത്രത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കപ്പെട്ടത് പെട്ടു എന്നുള്ളത് അള്ളാഹുവിന്റെ നിശ്ചയമാണ്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് മുമ്പ് തന്നെ ആ ഗോത്രത്തിന്റെ പ്രത്യേകതയായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ കാര്യം അവരുടെ പേരിൽ ഒരു സൂറത്ത് തന്നെ അവതരിപ്പിച്ചുകൊണ്ട് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്ത് ഖുറൈശ്. അള്ളാഹു ആ സൂറത്തിൽ പറഞ്ഞത് ലിഈലാഫി ഖുറൈശ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുറൈശ് ഗോത്രങ്ങൾക്കിടയിൽ ഈലാഫ്, അവർക്കിടയിൽ ഇണക്കം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയിട്ടുണ്ട്. പരസ്പരം ഇണങ്ങി ജീവിക്കുന്ന ആ ഗോത്രത്തിലുള്ള ആളുകൾ അവർ പരസ്പരം ഇണങ്ങിയവരായിരുന്നു. മാത്രവുമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറഞ്ഞത് ഈലാഫിഹിം റിഹ്ലതശ് ശിതാഇ വസ്സൈഫ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഇണക്കവും നിർഭയത്വവും നൽകി. അവർക്ക് ശിതാഇന്റെയും സൈഫിന്റെയും സമയത്ത്, ശൈത്യകാലത്തും ഉഷ്ണകാലത്തും അവരുടെ യാത്രയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് എളുപ്പവും നിർഭയത്വവും നൽകി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയ ഒരു പ്രത്യേകതയായി പഠിപ്പിക്കുകയാണ്. ഖുറൈശികൾക്ക് അള്ളാഹു നൽകിയ ഒരു പ്രത്യേകതയായിരുന്നു അവർക്ക് അള്ളാഹു നൽകിയ അമ്ന്, നിർഭയത്വം എന്നുള്ളത്. കാരണം ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്നത് അവർ സമാധാനപൂർണമായ ജീവിതം സാധ്യമാകുന്നത് നിർഭയത്വം ഉണ്ടാകുമ്പോഴാണ്. ഒന്നിനെയും പേടിക്കേണ്ടതില്ലാത്ത രൂപത്തിൽ ജീവിക്കാൻ കഴിയുക എന്നുള്ളത് അത് ഏറ്റവും വലിയൊരു സമാധാനമാണ്, ഒരു അനുഗ്രഹമാണ്. അതൊരു നിഅമത്തായി കൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണുന്നത്. ഏതെങ്കിലും ജീവികളെ പേടിയുള്ള ആളുകൾ അവർക്ക് ആ ജീവിയെ കാണുമ്പോൾ വല്ലാത്തൊരു ബേജാറാണ്, പുറത്തേക്കിറങ്ങാൻ കഴിയുന്നില്ല. കുടുംബത്തിലെ ചില ആരെങ്കിലും പേടിയുണ്ടെങ്കിൽ, ആരോടെങ്കിലുമൊക്കെ കടം വാങ്ങിയിട്ട് കൊടുക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അവരെ എന്നെ കാണുമോ, അവരെന്നോട് ചോദിക്കുമോ എന്നിങ്ങനെയുള്ള പേടി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പേടിയുമായി ജീവിക്കുന്ന ആളുകൾ അവർക്ക് ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാവുകയില്ല. എന്നാൽ ഒന്നിനെയും പേടിയില്ലാത്ത രൂപത്തിൽ ജീവിക്കാൻ കഴിയുക, നിർഭയത്വമുണ്ടാവുക എന്നുള്ളത് അത് ഏറ്റവും വലിയ അനുഗ്രഹമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണുന്നുണ്ട്. ഖുറൈശികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു നിർഭയത്വം നൽകാനുള്ള കാരണം അവർ കഅബയുടെ ആളുകളായിരുന്നു എന്നുള്ളതാണ്. കഅബയുടെ സംരക്ഷണവും അതിനെ ചുറ്റിപ്പറ്റി അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ആ പണ്ട് കാലം മുതൽ തന്നെ ഖുറൈശികളായിരുന്നു. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അനുഗ്രഹം നൽകി. അതുകൊണ്ട് അല്ലാഹു തുടർന്ന് പറഞ്ഞത് ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്, നിങ്ങൾ അതുകൊണ്ട് ഈ ബൈത്തിന്റെ കഅബയാകുന്ന വീടിന്റെ റബ്ബിനെ, അള്ളാഹുവിനെ നിങ്ങൾ ഇബാദത്ത് നൽകണം, ആരാധിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് അവരെ പഠിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, അവരെ സംബന്ധിച്ചിടത്തോളം, ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നിർഭയത്വവും സ്വാതന്ത്ര്യവും ഏത് വിഷയത്തിലും ഇടപെട്ട് ജീവിക്കുവാൻ അവർക്ക് ലഭ്യമായിരുന്നു. അതൊരു വലിയ അനുഗ്രഹമാണ്. ഒന്നിനെയും പേടിക്കേണ്ടതില്ലാത്ത രൂപത്തിൽ, ഒന്നിനെയും ഭയക്കേണ്ടതില്ലാത്ത രൂപത്തിൽ, എന്തും ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ സ്വാതന്ത്ര്യം ഉണ്ടാവുക എന്നുള്ളത് അതൊരു വലിയ അനുഗ്രഹമാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഒരു സ്വാതന്ത്ര്യത്തിന്റെ ഓർമ്മ പുതുക്കുന്ന ദിവസത്തിലാണ് നമ്മളുള്ളത്. വർഷങ്ങൾ അല്ലെങ്കിൽ നൂറ്റാണ്ട് തന്നെ ബ്രിട്ടീഷുകാരോട് പൊരുതി സ്വാതന്ത്ര്യത്തിന് വേണ്ടി, എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി, നിർഭയത്വത്തോടു കൂടി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതി പോരാടി അവസാനം സ്വാതന്ത്ര്യം നേടിയെടുത്ത ആളുകളാണ് നമ്മുടെ രാജ്യത്തെ നമ്മുടെ മുൻഗാമികൾ എന്നുള്ളത്. അതിന്റെ ഒരു ഓർമ്മ പുതുക്കാനുള്ള ദിവസങ്ങളിലേക്ക് കടന്നെത്തുമ്പോൾ സഹോദരന്മാരെ സഹോദരിമാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വാതന്ത്ര്യം എന്നുള്ളത് അത് മുൻഗാമികളായ ആളുകൾ വെറുതെ ഒന്നിങ്ങനെ അയവിറക്കിയിട്ട് പോകുവാൻ, അല്ലെങ്കിൽ ഓരോ വർഷവും ഈ ദിവസം എന്നെത്തുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പാട്ടുപാടിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പിന്നെ ചിത്രങ്ങൾ ഷെയർ ചെയ്തോ ഒക്കെ അതിനെ ഓർമ്മ പുതുക്കി പോവുക എന്നതിനപ്പുറത്ത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു സംഗതി വരുമ്പോഴും അതിൽ നിന്ന് ചില ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. നിർഭയത്വം കരസ്ഥമാക്കാൻ വേണ്ടി എന്തുണ്ടാകണമെന്ന്, എന്തു ചെയ്യണമെന്ന് ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് നിർഭയത്വം എന്നുള്ളത്. സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞിട്ടും പരിപൂർണമായ സ്വാതന്ത്ര്യത്തിൽ പലതും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥാവിശേഷം നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഒരു ഒരു യാഥാർത്ഥ്യമാണ്. പല ജാതികൾക്കും ഗോത്രങ്ങൾക്കും അവർക്ക് സ്വൈര്യമായി കൊണ്ട് ജീവിക്കാൻ കഴിയുന്നില്ല. അടിച്ചമർത്തലുകൾ ഉണ്ടാകുന്നു. ചില പ്രത്യേക മതവിഭാഗത്തിലെ ആളുകൾക്ക് എപ്പോഴും പ്രയാസം നേരിട്ടുകൊണ്ടേയിരിക്കുന്നു. ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള സ്വാതന്ത്ര്യത്തിന്റെ നിഷേധങ്ങൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിലനിന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടി, കൃത്യമായ നിർഭയത്വം ലഭിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് എന്താണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്ത് ഖുറൈശിൽ ഖുറൈശികളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ലഭിച്ച നിർഭയത്വത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയതിനു ശേഷം പറഞ്ഞത് ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്, നിങ്ങൾ ഈ ബൈത്തിന്റെ കഅബയുടെ ആരാധനയെ, റബ്ബിനെ നിങ്ങൾ ആരാധിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അതേ കാര്യം തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളായ നമ്മളോട് ഓരോരുത്തരോടും കൽപ്പിച്ചിരിക്കുന്നത്. ഭൂമിയിൽ ആധിപത്യം ലഭിക്കുവാൻ, എവിടെ നമുക്ക് അധികാരം ലഭിക്കുവാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഇതര മതസ്ഥരായ ആളുകൾക്ക് നേരെ കത്തിയെടുത്ത് വാളെടുത്ത് മുന്നോട്ട് മുന്നേറുവാനോ അവരെ ഇല്ലായ്മ ചെയ്യുവാനോ ഇവിടെ കലാപങ്ങൾ ഉണ്ടാക്കുവാനോ ഒന്നുമല്ല. മറിച്ച് നിർഭയത്വവും അധികാരവും വിശ്വാസികൾക്ക് ലഭിക്കണമെങ്കിൽ എന്തു ചെയ്യണമെന്ന് വിശുദ്ധ ഖുർആനിൽ സൂറത്ത് നൂറിന്റെ അൻപത്തി അഞ്ചാമത് വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലദീന വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലു സ്സാലിഹാത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിൽ വിശ്വാസവും സൽക്കർമ്മവും പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നൂറിൽ അൻപത്തി അഞ്ചാം വചനത്തിൽ പറയുന്നത്, ലയസ്തഖലിഫന്നഹും ഫിൽ അർളി കമസ്തഖലഫല്ലദീന മിൻ ഖബ്ലികും. നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾക്ക് ഈ ഭൂമിയിൽ അധികാരം നൽകിയതുപോലെ, പ്രാതിനിധ്യം നൽകിയതുപോലെ നിങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രാതിനിധ്യം നൽകും. വലയുമക്കിനന്നഹും ദീനഹും അല്ലദീ ഇർതളാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന. അവർക്ക് അവർ തൃപ്തിപ്പെട്ടതുപോലെ ഈ മതത്തെ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് നൽകുകയും നിങ്ങളുടെ ഭയത്തിന് ശേഷം നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിർഭയത്വം നൽകുകയും ചെയ്യും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. എന്താണ് അതിനു വേണ്ടി ചെയ്യേണ്ടത്? അള്ളാഹു കൃത്യമായി ആ കാര്യം പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആദ്യം തന്നെ നമ്മൾ പറഞ്ഞത് വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ് സാലിഹാത്ത്, നിങ്ങളിൽ വിശ്വാസവും സൽക്കർമ്മവും ഈമാനും അമൽ സ്വാലിഹാത്തുമുള്ള ആളുകൾക്ക് നിങ്ങൾ അവർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നുവെന്നാണ്. മുസ്ലിം പേരുള്ള ആളുകൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നുവെന്നല്ല, മുസ്ലിങ്ങളായിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകൾക്ക് വാഗ്ദാനം ചെയ്തു എന്നല്ല. വിശ്വാസവും സൽക്കർമ്മവും ഉള്ള ആളുകൾ, ആ ആളുകൾക്ക് അള്ളാഹുവിന്റെ വാഗ്ദാനം എന്താണ്? മുൻഗാമികൾക്ക് നൽകിയതുപോലെ ഭൂമിയിൽ പ്രാതിനിധ്യവും അധികാരവും നിർഭയത്വവും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അതിനെന്താണ് ചെയ്യേണ്ടത്? അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറഞ്ഞത്, യഅബ്ദൂനനി ലാ യുശ്രികൂന ഫീ ശൈഅ. യഅബ്ദൂനനി, നിങ്ങൾ എന്നെ ആരാധിക്കണം. ലാ യുശ്രികൂന ബീ ശൈഅ, നിങ്ങൾ എന്നെ ഒന്നും പങ്കുചേർക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുള്ള ഇബാദത്തിൽ റബ്ബിന്റെ വിഷയത്തിൽ ഒന്നിനെയും പങ്കുചേർക്കരുത്. അങ്ങനെ നിങ്ങൾ പരിപൂർണമായ തൗഹീദ് അടിയുറച്ചുകൊണ്ട് നിങ്ങൾ ജീവിച്ചാൽ, ശിർക്ക് യാതൊന്നുമില്ലാത്ത രൂപം നിങ്ങൾ ജീവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിർഭയത്വവും പരിപൂർണ സ്വാതന്ത്ര്യവും അധികാരവും അള്ളാഹു സുബ്ഹാനഹു വ തആല വകവെച്ച് നൽകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ നിർഭയത്വം ആഗ്രഹിക്കുന്ന ആളുകൾ, നമുക്കിപ്പോഴും സ്വാതന്ത്ര്യമില്ല, നമുക്കിപ്പോഴും പലതും ചെയ്യാൻ കഴിയുന്നില്ല, മുസ്ലിമീങ്ങൾ ഇവിടെ പേടിച്ചുകൊണ്ട് ജീവിക്കുകയാണ് എന്നൊന്നും പറയേണ്ടവരല്ല നമ്മൾ. നമ്മൾക്ക് നിർഭയത്വം ലഭിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ആദ്യമായി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അത് വിശ്വാസവും സൽക്കർമ്മവും നന്നാക്കുക എന്നുള്ളതാണ്. ആ അവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കണമേ എന്നുള്ളതാണ് നമ്മൾ ഓരോ ദിവസവും പ്രാർത്ഥിക്കുന്നത്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം അല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് ഓരോ ദിവസവും പതിനേഴ് തവണ വിശ്വാസികൾ നിർബന്ധമായും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ തേട്ടം എന്താണ്? അതിന്റെ ഉദ്ദേശം എന്താണ്? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അല്ലാഹുവേ സിറാത്തുൽ മുസ്തഖീമിൽ, നേരായ പാതയിൽ നീ എന്നെ ചലിപ്പിക്കണമേ, അതിൽ നീ എന്നെ നയിക്കണമേ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചതായ ആളുകളുടെ പാതയാണ്. അതേതാണ് പാത? അല്ലദീന, ആ ആളുകൾ ആരാണ്? അവർ അല്ലാഹു മിനൻ നബിയ്യിന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ, നബിമാരും ശുഹദാക്കളും സ്വാലിഹീങ്ങളും സത്യവാൻമാരും ഒക്കെ സഞ്ചരിച്ചതായ ആ പാതയാണ്. എന്താണ് ആ പാതയുടെ പ്രത്യേകത? അൻഅംത അലൈഹിം എന്ന പറഞ്ഞ ഉദ്ദേശമായി കൊണ്ട് മുഫസ്സിറുകൾ പഠിപ്പിച്ചു നൽകുന്നത് അല്ലദീന ലഹുമുൽ ഇൽമു വൽ അമൽ എന്നാണ്. ഇൽമും അമലുമുള്ളവർ, യഥാർത്ഥമായ വിശ്വാസവും അറിവും അതിനനുസരിച്ചുള്ള പ്രവർത്തനവുമുള്ള ആളുകളാണ് അൽ മുൻഇമി അലൈഹിം എന്ന് പറഞ്ഞാൽ. അള്ളാഹു അനുഗ്രഹിച്ച ആളുകൾ എന്ന് പറഞ്ഞാൽ ആ ആളുകളാണ്. ഗൈരിൽ മഗ്ദൂബി അലൈഹിം, അള്ളാഹുവിന്റെ കോപത്തിനിടയായ ആളുകൾ എന്ന് പറഞ്ഞാൽ അല്ലദീന ലഹുമുൽ ഇൽമു വലാ വലാ ലഹുമുൽ അമൽ, അവർക്ക് ഇൽമുണ്ട് പക്ഷേ അതനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുന്നില്ല എന്നാണ്. അറിവുണ്ട്, തിരിച്ചറിവുണ്ട്, ഏതാണ് ശരിയായ പാത എന്ന്, ശരിയായ വിശ്വാസം ഏതാണ് എന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ട്, പക്ഷേ അതനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല. അതാണ് ജൂതന്മാരുടെ പ്രത്യേകത. അതിലേക്ക് നമ്മളെ എത്തിക്കരുത് എന്നാണ്. വലദ്ദാലീൻ, നിന്റെ കോപ നീ വഴിപിഴച്ച ആളുകളെ ആളുകളുടെ കൂട്ടത്തിൽ അല്ലാഹുവേ എന്നെ ഉൾപ്പെടുത്തില്ലേ എന്ന് പറഞ്ഞാൽ അല്ലദീന ലഹുമുൽ അമൽ വലാ ലഹുമുൽ ഇൽമ്, അമലുണ്ട് പക്ഷേ ഇൽമില്ല, എന്തൊക്കെയോ പ്രവർത്തിക്കുന്നുണ്ട് പക്ഷേ യഥാർത്ഥമായ തിരിച്ചറിവും വിശ്വാസവും അവർക്ക് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഈ രണ്ടാളുകളുടെ പാതയിലേക്ക് ഉൾപ്പെടുത്താതെ വിശ്വാസവും അറിവും പ്രവർത്തനവുമുള്ള ആളുകളുടെ പാതയിലേക്ക് അല്ലാഹുവേ ഞങ്ങളെ നീ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നത് സുഹൃത്തുക്കളെ, ആ വിശ്വാസവും അമലും നമുക്ക് നിർബന്ധമായും ഉണ്ടാകേണ്ട കാര്യമാണ്. അതുണ്ടാകുമ്പോൾ അള്ളാഹു നമുക്ക് നിർഭയത്വവും അധികാരവും നൽകുമെന്നാണ് വിശുദ്ധ ഖുർആൻ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നത്. വിശ്വാസം എന്ന് പറഞ്ഞാൽ അതിൽ ദുൽമ് കലരാതിരിക്കണം, അവർക്ക് മാത്രമാണ് നിർഭയത്വം. അള്ളാഹു സുബ്ഹാനഹു സൂറത്ത് അൻആമിന്റെ എൺപത്തിരണ്ടാമത്തെ വചനത്തിൽ പറഞ്ഞു, അല്ലദീന ആമനു, വിശ്വസിച്ചതായ ആളുകൾ, വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ, അവരുടെ ഈമാനിലേക്ക് യാതൊരു ദുൽമും അക്രമവും കടന്നു വരാത്ത ആളുകൾ, ഉലൈക ലഹുമുൽ അംൻ, ആ ആളുകൾക്ക് മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർഭയത്വം നൽകുന്നത് എന്നാണ്. ഏതു രാജ്യത്ത് ജീവിച്ചിട്ടും കാര്യമില്ല, എന്തൊക്കെ സ്വാതന്ത്ര്യവും അവകാശവുമുള്ള രാജ്യത്ത് ജീവിച്ചാലും വിശ്വാസത്തിൽ ദുൽമ് കലർന്നിട്ടുണ്ടോ അവന് ജീവിതത്തിൽ ഒരു നിർഭയത്വവും ഉണ്ടാവുകയില്ല. അവന് എപ്പോഴും പ്രയാസവും ബേജാറും ഭീതിയുമായിരിക്കും ഉണ്ടാവുക. ദുൽമ കലരാൻ പാടില്ല എന്ന് അല്ലാഹു പഠിപ്പിച്ചു. എന്താണ് ആ ദുൽമ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ ആയത്തിറങ്ങിയപ്പോൾ സഹാബികൾ വന്നുകൊണ്ട് ചോദിച്ചു, റസൂലേ, ഞങ്ങളിൽ ആരാണ് ദുൽമ ചെയ്യാത്ത, അക്രമം ചെയ്യാത്ത ആളുകൾ? ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ അക്രമങ്ങൾ, പ്രവർത്തനങ്ങൾ നമ്മളൊക്കെ ചെയ്തു പോകാറുണ്ട്. അള്ളാഹു അപ്പോൾ നമ്മൾക്ക് ആർക്കും പ്രവാചക നിർഭയത്വം ഉണ്ടാകില്ല എന്നാണോ താങ്കൾ പറയുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് തിരിച്ചു കൊടുത്തു. ഈ ദുൽമ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ദുൽമല്ല, മറിച്ച് ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകന് കൊടുത്ത ഉപദേശത്തിൽ പറഞ്ഞ ദുൽമാണ്. ഇന്ന ശിർക ലദുൽമുൻ അലീം, നിശ്ചയമായും ശിർക്ക് എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ദുൽമാകുന്നു, അക്രമമാകുന്നു എന്ന്. അഥവാ തൗഹീദിന് ഘടകവിരുദ്ധമായ ശിർക്ക് ജീവിതത്തിൽ വന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിർഭയത്വം ഉണ്ടാവുകയില്ല. അള്ളാഹുവല്ലാത്തവരുടെ സൃഷ്ടിയിലേക്ക്, അള്ളാഹുവല്ലാത്ത ശക്തിയിലേക്ക് തങ്ങളുടെ ആരാധനകൾ തിരിക്കുന്നവർ, പ്രയാസമുണ്ടാകുമ്പോൾ, പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിയുന്നവർ, മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന്, ബദരീങ്ങളെ കാക്കണേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കുന്ന, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ജാറത്തിലോ മഖബറുകളിലോ അതല്ലെങ്കിൽ കെട്ടിയിട്ടപ്പെട്ട ചരടുകളിലോ ഉറുക്കുകളിലോ ഒക്കെ നിർഭയത്വം തേടുന്ന ആളുകൾ, അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം യാതൊരു നിർഭയത്വവും ഉണ്ടാവുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നു. എന്നാൽ അതല്ലാത്ത രൂപത്തിൽ തൗഹീദ് അടിയോർ ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരിപൂർണമായ നിർഭയത്വം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സ്വാതന്ത്ര്യം വേണമെങ്കിൽ, നിർഭയത്വം വേണമെങ്കിൽ, സമാധാനപൂർണമായ ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് ഏറ്റവും കറകളഞ്ഞ വിശ്വാസമാണ്, അതിനോട് കൂടെ ചേർന്ന പ്രവർത്തനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹജ്ജിന്റെ നാൽപ്പത്തിയൊന്നാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഇനി അങ്ങനെ നിങ്ങൾക്ക് നിർഭയത്വം കിട്ടുന്ന അവസ്ഥാവിശേഷത്തിൽ എത്തിക്കഴിഞ്ഞാൽ, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ എന്താണ് എന്നും അള്ളാഹു നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. അല്ലദീന ഇമ്മക്കന്നാഹും ഫിൽ അർള്, ഭൂമിയിൽ ആധിപത്യം ലഭിക്കുന്ന ആളുകൾ, നിർഭയത്വം ലഭിക്കുന്ന, സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്ന ആളുകൾ, അവർ എന്താണ് ചെയ്യേണ്ടത്? അഖാമുസ്സലാ, അവർ ചെയ്യേണ്ട ഒന്നാമത്തെ പ്രവർത്തനം നമസ്കാരം നിലനിർത്തലാണ്. വആതഉ സകാ, അവർ സകാത്ത് കൊടുത്തു വീട്ടലാണ്. വഅമറു ബിൽ മഅറൂഫി വനഹൗ അനിൽ മുൻകർ, നന്മ ഉപദേശിക്കലും തിന്മ വിരോധിക്കലുമാണ് അവർ ചെയ്യേണ്ട മറ്റൊരു പ്രവർത്തനം. വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലാണ് കാര്യങ്ങളുടെ പര്യവസാനമെന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, പരിപൂർണമായ സ്വാതന്ത്ര്യം ലഭിച്ച ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമസ്കരിക്കുവാൻ, നമ്മുടെ വിശ്വാസം അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാൻ, നമ്മൾക്കാവശ്യമായ കാര്യം പ്രബോധനം ചെയ്യുവാനുള്ള ഭരണഘടനാപരമായ സ്വാതന്ത്ര്യം നമുക്ക് ഈ രാജ്യം വകവെച്ച് നൽകുന്നുണ്ട്. നമ്മൾക്ക് പള്ളിയിലേക്ക് കടന്നു വരാൻ യാതൊരു പ്രയാസവുമില്ല, പള്ളി ഉണ്ടാക്കുവാൻ പ്രയാസമില്ല, ആരാധനാ കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ നമുക്ക് പരിപൂർണമായ സ്വാതന്ത്ര്യം നൽകുന്ന രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരെയെങ്കിലും പേടിച്ചുകൊണ്ട്, ആരെങ്കിലും നമ്മളെ എന്തെങ്കിലും ചെയ്തു കളയുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കുകയല്ല വേണ്ടത്.
നിർഭയത്വം ആഗ്രഹിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം അത് കാത്തു സൂക്ഷിക്കുവാൻ, അത് പ്രകടമാക്കുവാൻ കഴിയേണ്ടതുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം ഭീതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റപ്പെടുന്ന അവസ്ഥാവിശേഷമുണ്ടാകുമ്പോൾ അത് പേടിച്ചുകൊണ്ട് മാറി നിൽക്കുന്ന അവസ്ഥയല്ല. നമസ്കരിക്കാൻ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ നമസ്കരിക്കേണ്ടതില്ല എന്നാരും പറയാറില്ല. താടി ഭീകരവാദത്തിന്റെ ചിഹ്നമാണ് എന്ന് പറയുമ്പോൾ എങ്കിൽ ഞാൻ ആ കൂട്ടത്തിൽ ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞ് താടി വടിക്കുന്ന വിഡ്ഢികളുടെ കൂടെ നമ്മൾ ഉൾപ്പെട്ടു പോകുവാൻ വേണ്ടി പാടില്ല. അതേപോലെ തന്നെ സ്ത്രീകളുടെ വസ്ത്രധാരണം അത് ഭീകരവാദത്തിന്റെ വസ്ത്രധാരണമാണെന്നുള്ള ഒരു ഒരു കാര്യം പ്രചരണമുണ്ടാകുമ്പോൾ അത് ധരിക്കാത്ത ആളുകളായിക്കൊണ്ട് സ്ത്രീകൾ മാറുവാൻ പാടില്ല. അള്ളാഹു എന്താണോ പറഞ്ഞത് ആ പറഞ്ഞ രൂപത്തിൽ ഇസ്ലാമിക വേഷവിധാനത്തോടുകൂടി ഇസ്ലാം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാൻ കഴിയേണ്ടതുണ്ട്. അങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ ഒന്നാമതായി ചെയ്യേണ്ടത് അഖാമുസ്സലാ, നിങ്ങൾ നമസ്കാരം നിലനിർത്തണമെന്നാണ്. സഹോദരന്മാരെ, പള്ളിയിൽ വന്ന് നമസ്കരിക്കുവാൻ, ജമാഅത്തായി നിർവഹിക്കുവാൻ എല്ലാവിധ സ്വാതന്ത്ര്യവും അധികാരവും അവകാശവും ലഭിച്ച ഒരു നാട്ടിൽ ജീവിക്കുന്ന നമ്മൾ നമ്മൾ ആ പള്ളികളിലേക്ക് അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾക്ക് ജമാഅത്തിൽ എത്തുന്നുണ്ടോ എന്ന് സ്വന്തത്തോട് ചോദിച്ച് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അത് ചെയ്യാതെ നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഈ രാജ്യത്ത് മുസ്ലിമീങ്ങളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മുമ്പിൽ നമസ്കാരം നിലനിർത്തുന്നവരുടെ കൂട്ടത്തിൽ ഞാനും നിങ്ങളും ഉണ്ടോ എന്ന് സ്വമേധയാ ചോദിച്ച് ഉത്തരം കണ്ടെത്തുവാൻ കഴിയേണ്ടതുണ്ട്. അഞ്ചു നേര നമസ്കാരങ്ങൾക്ക് സുബ്ഹിനും ളുഹറിനും അസറിനും മഗ്രിബിനും ജമാഅത്തിനും എല്ലാം നമ്മൾ വീട്ടിലുണ്ടാകുന്ന സമയത്ത്, മറ്റു കാര്യങ്ങളിലേക്കൊന്നും തിരക്കില്ലാത്ത സമയത്ത് നമ്മൾ പള്ളികളിലേക്ക് എത്തുവാൻ കഴിയുന്നുണ്ടോ എന്ന് സഹോദരന്മാരെ നമ്മൾ ചോദിച്ചുത്തരം കണ്ടെത്തേണ്ടതുണ്ട്. എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും നമസ്കരിക്കേണ്ട കാര്യമായിട്ടല്ല അള്ളാഹു തന്റെ പ്രവാചകൻ നമസ്കാരത്തെ പഠിപ്പിച്ചത്. എപ്പോഴും നമസ്കാരത്തെ കുറിച്ച് ഓർത്തുകൊണ്ടേയിരിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ദജ്ജാലിന്റെ വരവ് പറഞ്ഞെടുത്ത പ്രവാചകൻ പറഞ്ഞു, ദജ്ജാൽ വരുന്ന സമയത്ത് ഒരു ദിവസത്തിന് ഒരു ആഴ്ചയുടെ പിന്നെ നീളമുണ്ടാകും. ഒരു ദിവസത്തിന് മറ്റൊരു ദിവസത്തിന് നാൽപ്പത് ദിവസങ്ങളുടെ പിന്നെ ദൈർഘ്യമുണ്ടാകും. ഒരു ദിവസത്തിന് ഒരു മാസത്തിന്റെ ദൈർഘ്യമുണ്ടാകും. ഒരു ദിവസത്തിന് ഒരാഴ്ചയുടെ ദൈർഘ്യമുണ്ടാകും. അങ്ങനെയുള്ള നാൽപ്പത് ദിവസങ്ങൾ, ഒരു ദിവ ഒരു വർഷത്തിന്റെ ദൈർഘ്യമുള്ള നാൽപ്പത് ദിവസങ്ങൾ, ഒരു മാസത്തിന്റെ ദൈർഘ്യമുള്ള നാൽപ്പത് ദിവസങ്ങൾ, ഒരാഴ്ചയുടെ ദൈർഘ്യമുള്ള നാൽപ്പത് ദിവസങ്ങൾ, അങ്ങനെയുള്ള നാൽപ്പത് നൂറ്റി ഇരുപത് ദിവസങ്ങൾ കടന്നു പോകുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാകും. ഇത് കേട്ടപ്പോൾ അത്ഭുതത്തോടുകൂടി പ്രവാചകന്റെ സഹാബികൾ ചോദിച്ച ചോദ്യം, റസൂലേ, അന്നേ ദിവസങ്ങളിൽ ഞങ്ങൾ എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത് എന്ന്. നമസ്കാരം ഒറ്റ ദിവസം പോലെയാണോ? ഒരു മാസത്തെ ദൈർഘ്യം ഒരു ദിവസത്തിനുണ്ടാകുമ്പോൾ ആ ഒരു മാസത്തിൽ ആകെ അഞ്ചു നേരം നമസ്കരിച്ചാൽ മതിയോ റസൂലേ എന്ന ആശങ്കയാണ് അവർക്കുണ്ടായത്. അതല്ലാതെ ജോലി എങ്ങനെയായിരിക്കും, ഭക്ഷണം എങ്ങനെയായിരിക്കും, പിന്നെ നേരം വെളുക്കുമോ കറുക്കുമോ, എങ്ങനെ ഉറങ്ങുക എന്നിങ്ങനെയുള്ള ആശങ്കകളൊന്നും അവർക്കുണ്ടായിട്ടില്ല. അവർ ചോദിച്ചത്, അള്ളാഹുവേ, എന്റെ പ്രവാചക എങ്ങനെ നമസ്കരിക്കണമെന്നാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു പറഞ്ഞു കൊടുത്തു, നിങ്ങൾ സമയം കണക്കാക്കിക്കൊണ്ട് നിർവഹിക്കേണ്ടതുണ്ട് എന്ന്. നിങ്ങൾ നോക്കൂ, അവരുടെ ബേജാറും ആശങ്കയും നമസ്കാരത്തിന്റെ വിഷയത്തിലായിരുന്നു. ആ രൂപത്തിൽ ഏത് സന്ദർഭങ്ങളിലും നമസ്കാരം ഒഴിവാകാത്തൊരവസ്ഥാവിശേഷം നമുക്കുണ്ടാകണം. കല്യാണ വീടുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമസ്കാരം ഒഴിവാകുന്നവരെ നമ്മൾ മാറുവാൻ പാടില്ല. ഒരു ഫംഗ്ഷന് വരുമ്പോൾ ആ വീടുകളിലെ ആളുകൾക്ക് നമസ്കാരം ജമാഅത്ത് പോയിട്ട് നമസ്കാരം തന്നെ ഇല്ലാതാകുന്ന അവസ്ഥാവിശേഷമാണ് നമ്മുടെ നാടുകളിലുള്ളത്. അതൊക്കെ മാറേണ്ടതുണ്ട്. കല്യാണമായി കഴിഞ്ഞാൽ പുതിയ പെണ്ണ് മേക്കപ്പിട്ട് ചമഞ്ഞൊരുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ആ ദിവസം നമസ്കാരമില്ല, അവളുടെ കൂടെയുള്ള ആളുകൾക്ക് നമസ്കാരമില്ല, വീട്ടിലുള്ള ആളുകളെല്ലാം തിരക്കിൽപ്പെട്ടതുകൊണ്ട് അവർക്കാർക്കും നമസ്കാരമില്ല. അപകടമാണ് സുഹൃത്തുക്കളെ. അങ്ങനെയല്ല ഉണ്ടാകേണ്ടത്. ഏത് സന്ദർഭങ്ങൾ വന്നാലും നമസ്കാരത്തെ ഒഴിവാക്കുന്ന അവസ്ഥാവിശേഷം ഒരിക്കലും നമുക്കുണ്ടായിക്കൂടാ. രണ്ടാമതായി കൊണ്ട് അല്ലാഹു പറഞ്ഞത് വആതു സക്കാ, അവർ നമ്മ സക്കാത്ത് കൊടുത്തു വീട്ടണമെന്ന്. നിർഭയത്വം കിട്ടിക്കഴിഞ്ഞാൽ, സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ സമ്പത്തുള്ള ആളുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച സമ്പത്തിനെ അതിന്റെ പരിധി എത്തിക്കഴിഞ്ഞാൽ, ഒരു വർഷം തികഞ്ഞു കഴിഞ്ഞാൽ സകാത്ത് കൊടുത്തു വീട്ടാൻ അവർ ശ്രമിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമസ്കാരത്തിന്റെ കൂടെ ഇരുപത്തിയാറ് സ്ഥലങ്ങളിലാണ് സകാത്തിനെ ചേർത്തു പറഞ്ഞത്. അഖീമുസ്സലാ വ ആതൂ സക്കാ എന്ന് നമസ്കാരത്തിന്റെ കൂടെ സകാത്തിനെ ചേർത്തു പറഞ്ഞത് ഇരുപത്തിയാറ് തവണ. അത് മാത്രം മതി എത്രത്തോളം പ്രാധാന്യമുണ്ടതിന് എന്ന്. സക്കാത്ത് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ സാമ്പത്തിക ശുദ്ധീകരണത്തോടൊപ്പം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ട കാര്യമാണ്. റസൂൽ പറഞ്ഞില്ലേ, ഒരു നാട്ടിലെ മഴ ലഭിക്കാതിരിക്കുന്നതിന് കാരണം ആ നാട്ടുകാർ സക്കാത്ത് കൊടുക്കാത്തതായിരിക്കുമെന്ന്. സക്കാത്ത് കൊടുക്കാത്ത ആളുകളുടെ നാട്ടിലുണ്ടെങ്കിൽ ആ നാട്ടിലെ മഴ ലഭിക്കാതിരിക്കും. അതേപോലെ തന്നെ സക്കാത്ത് കൊടുക്കാത്ത ആളുകൾ നാട്ടിലുണ്ടെങ്കിൽ അവിടെ അള്ളാഹുവിന് ശിക്ഷ ഇറങ്ങാൻ സാധ്യത കൂടുതലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, നമസ്കാരം നിലനിർത്തുന്ന, സക്കാത്ത് കൊടുത്തു കൂട്ടുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടേണ്ടതുണ്ട്. അപ്പോഴാണ് അള്ളാഹു നമുക്ക് നൽകിയ സ്വാതന്ത്ര്യം അത് യാഥാർത്ഥ്യമാകുന്നത്. ആ ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുമ്പോഴാണ് നമുക്ക് പരിപൂർണമായ നിർഭയത്വം ലഭിക്കുന്നത് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി കൊണ്ട് പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യേണ്ട പ്രവർത്തനമായി സൂറത്തുൽ ഹജ്ജിന്റെ നാൽപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ പറഞ്ഞ രണ്ടു കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിച്ചു. ഒന്ന് അഖാമുസ്സലാ, നമസ്കാരം നിലനിർത്തലാണ്. രണ്ടാമത്തേത് വആതഉ സകാ, സകാത്ത് കൊടുത്തു വിടലാണ്. മൂന്നാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വഅമറു ബിൽ മഅറൂഫ്.
വനഹൗ അനിൽ മുൻകർ, നിങ്ങൾ നന്മ കൊണ്ട് കൽപ്പിക്കുകയും നന്മ ഉപദേശിക്കുകയും നിങ്ങൾ തിന്മ വിരോധിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പനയാണ്. സഹോദരന്മാരെ, നന്മ ഉപദേശിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ളത് വിശ്വാസിയുടെ നിർബന്ധ ബാധ്യതയായിട്ടാണ് പ്രവാചകൻ എണ്ണിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ നൂറ്റിമൂന്നാം അധ്യായം സൂറത്തുൽ അസ്റിൽ അള്ളാഹു പറഞ്ഞത് വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, കാലത്തെ തൊട്ട് സത്യം ചെയ്തുകൊണ്ട് റബ്ബ് പറഞ്ഞു, മനുഷ്യർ മുഴുവനും നഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ച ആളുകൾ, വഅമിലു സ്സാലിഹാത്തി, സൽക്കർമ്മം പ്രവർത്തിച്ച ആളുകൾ, വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ, നന്മ കൊണ്ടും ക്ഷമ കൊണ്ടും പരസ്പരം ഉപദേശിച്ച ആളുകൾ. ഈ ഗുണങ്ങൾ, ഈ നാല് ഗുണങ്ങളുമുള്ള ആളുകൾ മാത്രമാണ് നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെടാത്തവർ. ബാക്കി എല്ലാവരും നഷ്ടക്കാരെയാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട്. വിശ്വാസം അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. സൽക്രമങ്ങൾ നമ്മളെ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ നന്മ ഉപദേശിക്കലും തിന്മ വിരോധിക്കലുമാകുന്ന പ്രബോധന പ്രവർത്തനത്തിൽ സഹോദരന്മാരെ നമ്മൾ സാധ്യമാകുന്നത്ര നമ്മൾ ഉൾപ്പെടേണ്ടതുണ്ട്. മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഈ സൂറത്തിനെ കുറിച്ച് പറഞ്ഞത്, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തല്ലാതെ മറ്റൊരു സൂറത്തും ഇറക്കിയിട്ടില്ല എങ്കിലും ഖുർആനിന്റെ പൂർത്തീകരണം കൊണ്ട് അത് മതിയാകുമായിരുന്നുവെന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് അതിന്റെ ഗൗരവമാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, അതുകൊണ്ട് പ്രബോധന പ്രവർത്തനം നമുക്ക് സാധ്യമാകുന്ന രൂപത്തിൽ ചെയ്യേണ്ടതുണ്ട്. വ്യക്തിപരമായി ചെയ്യാൻ കഴിയുന്ന ആളുകൾ അങ്ങനെ, സമൂഹത്തോട് പറയാൻ കഴിയുന്നവർ അങ്ങനെ, ആളുകൾക്ക് നന്മ എത്തിച്ചു കൊടുക്കാൻ നമ്മൾക്ക് എന്തെല്ലാം സൗകര്യങ്ങളുണ്ടോ ആ സൗകര്യങ്ങളെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അതല്ലാതെ കേവലം ഞാൻ എൻ്റെ നമസ്കാരവും എൻ്റെ പ്രവർത്തനവുമായിട്ട് മാത്രം പോയാൽ മതി, ആളുകൾ എങ്ങനെ എന്തെങ്കിലും ചെയ്തോട്ടെ നടന്നോട്ടെ, അതൊന്നും ഞാൻ നോക്കേണ്ട ആവശ്യമില്ല, ആരോട് ഞാൻ പറയേണ്ടതില്ല എന്ന അവസ്ഥാവിശേഷത്തിലേക്ക് നമ്മൾ എത്തുവാൻ പാടില്ല. ഒരു തിന്മ ചെയ്യുന്നത് കണ്ടാൽ ആ തിന്മയെ കൈകൊണ്ട് തടയാൻ കഴിയുമെങ്കിൽ അങ്ങനെ തടയാൻ, അല്ലെങ്കിൽ നാവ് കൊണ്ട് തടയാൻ, അല്ലെങ്കിൽ ഹൃദയം കൊണ്ട് വെറുക്കാൻ കഴിയുന്നവരായി മാറേണ്ടതുണ്ട്. വീട്ടിൽ ഭാര്യയും മക്കളും സഹോദരി സഹോദരന്മാരും ഒക്കെ തിന്മ ചെയ്യുന്നത് കണ്ടാൽ അവരെ കൈക്ക് പിടിക്കുവാൻ, തിരുത്തുവാൻ ഒരു വീടിന്റെ ഗൃഹനാഥന് സാധ്യമാകുന്നില്ല എങ്കിൽ അവൻ ആ പ്രവൃത്തി പൂർത്തീകരിക്കാത്തവനാണ്, അവൻ അള്ളാഹുവിന്റെ ശിക്ഷ ലഭിക്കുവാൻ കാരണക്കാരനാണ്. അതേപോലെ തന്നെ ഭർത്താവിന്റെ അടുക്കൽ തിന്മ കണ്ടാൽ ഭാര്യമാർ തിരുത്തി കൊടുത്തിട്ടില്ല എങ്കിൽ ആ ഭാര്യ അവരുടെ പരിപൂർണമായ ഉത്തരവാദിത്വം നിർവഹിക്കാത്തവരാണ്. മാതാപിതാക്കളിൽ തെറ്റ് കാണുമ്പോൾ തിരിച്ചു കൊടുക്കുന്നവരായിക്കൊണ്ട് മക്കൾ മാറുന്നില്ല എങ്കിൽ മാതാപിതാക്കളുടെ കടമ പൂർത്തീകരിക്കാത്ത മക്കളുടെ കൂട്ടത്തിലാണ് അത്തരം ആളുകൾ ഉൾപ്പെടുക. ആ രൂപത്തിൽ സുഹൃത്തുക്കളെ, സമൂഹത്തിൽ ആരുള്ളതാകട്ടെ തിന്മകൾ പെരുകുമ്പോൾ അതിനെതിരെ ശബ്ദിക്കുവാനും പ്രവർത്തിക്കുവാനും നന്മകൾ ആളുകൾക്ക് ഉപദേശിക്കുവാനും നമ്മൾക്ക് സാധ്യമാകേണ്ടതുണ്ട്. എങ്കിൽ മാത്രമാണ് അള്ളാഹു നമുക്ക് നൽകിയ സ്വാതന്ത്ര്യം അള്ളാഹു എപ്പോഴും നിലനിർത്തി നൽകുന്നത്. അതല്ലാതെ നമസ്കാരങ്ങളിലും പ്രവർത്തനങ്ങളിലും പ്രബോധന പ്രവർത്തനങ്ങളിലുമൊക്കെ നമ്മൾ പിന്നോക്കം നിൽക്കുന്നുവെങ്കിൽ നമ്മുടെ മനസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭീതിയിട്ട് നൽകുകയും സ്വാതന്ത്ര്യത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചെടുക്കുകയും ചെയ്തേക്കും നമ്മൾ ഭയപ്പെടുക. അതുകൊണ്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ജീവിതം മുന്നോട്ട് നയിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ അള്ളാഹുവിന്റെ കൽപ്പനകൾ ശിരസാ വഹിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.